എത്ര കരി പിടിച്ച വിളക്കും ക്ലാവ് പിടിച്ച് നിറം മങ്ങിയ വിളക്കും വെട്ടിത്തിളങ്ങും. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ മാറ്റിയെടുക്കാം. എല്ലാവരുടെയും അടുക്കളയിലുള്ള രണ്ട് കാര്യങ്ങൾ മതി ഇതുപോലെ നല്ല വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ആ ഒരു ലിക്വിഡ് രണ്ട് കാര്യങ്ങളും കൂടെ മിക്സ് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അതിനു മുമ്പ് നമ്മൾ ഒരു നാരങ്ങ എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ നീര് മാത്രം ഇതിനകത്തേക്കൊന്ന് തേച്ച് കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് വെക്കണം. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ആ ലിക്വിഡ് വെച്ചിട്ട് ഫുള്ള് അത് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ നാരങ്ങയുടെ ഒരു പകുതി വെച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ നമ്മളിതിനകത്തേക്ക് എടുക്കുന്ന ആ ഒരു കൂട്ട്, ആ ഒരു ലിക്വിഡ് ചേർത്ത് അത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ പച്ച കളറിലിങ്ങനെ ക്ലാവ് പിടിച്ച പോലെ ഇരിക്കുന്നത് ആ ഒരു ഭാഗങ്ങളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് എണ്ണക്കറയും കരിയൊക്കെ പിടിച്ച ആ ഭാഗങ്ങൾ അതെല്ലാം നമ്മൾ ഇതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കിട്ടും കേട്ടോ. സാധാരണ ഞാൻ ചെയ്യാറ് നമ്മുടെ വാളംപുളിയുടെ നീരെടുത്തിട്ട് അതും സോപ്പുമായിട്ടൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഒത്തിരി ടൈം എടുക്കാറുണ്ട് നമ്മളത് എടുത്ത് ഉരച്ചൊക്കെ തേച്ച് കഴിയുമ്പോൾ ആ പുളിയുടെ നീരും കൂടെ അല്ലെങ്കിൽ പുളി അതിൽ നിന്ന് പോകാനൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ ഒത്തിരി പ്രാവശ്യം നമ്മൾ കഴുകി കളയാറൊക്കെ ഉണ്ട്. ഇത് പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ ആദ്യം തന്നെ നാരങ്ങ നീരും പിന്നെ നമ്മൾ പറഞ്ഞ ലിക്വിഡും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ കരി പിടിച്ച എല്ലാ ഭാഗത്തും നന്നായിട്ട് ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വെളുത്തിട്ടുണ്ടാവും. നിലവിളക്ക് മാത്രമല്ല, നമുക്ക് ഓടിൻ്റെ ഓട്ടുപാത്രങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ കിണ്ടി, ഓട്ടുരുളി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു മെത്തേഡിൽ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ നിലവിളക്കിൽ നാരങ്ങ നീര് നന്നായിട്ട് തേച്ച് പിടിച്ചായിരുന്നു. അതുപോലെ തന്നെ നാരങ്ങയുടെ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പ്രില്ലിൻ്റെ ഇതുപോലത്തെ ഒരു ചെറിയ സാശയാണ്, പത്ത് രൂപയ്ക്ക് ഉണ്ടാവുള്ളത്. അപ്പോൾ അതും കൂടി എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി നമുക്ക് നിലവിളക്കും ഓട്ടുപാത്രങ്ങളൊക്കെ വെളുത്ത് നന്നായിട്ട് വരാനായിട്ട്, നല്ല ക്ലീൻ ആവാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫൈനലായിട്ട് ക്ലീൻ ആക്കിയതിൻ്റെ ആ ഒരു ഇതും കൂടെ വീഡിയോയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വിളക്ക് ആദ്യം വരുന്ന ഒരു അവസ്ഥയും കൂടി ശരിക്കും നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ശരിക്കും ഇതുപോലെയാണ് വിളക്കിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡെല്ലാം നല്ലോണം കരി പിടിച്ചിരിക്കുമായിരുന്നു. പിന്നെ പച്ച കളറ് ചെറിയ സൈഡിലൊക്കെ ചെറിയൊരു കറ പോലെയൊക്കെ ക്ലാവ് പിടിക്കുന്നൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ആ ഒരു ഇതുണ്ടായിരുന്നു. ഫുള്ളായിട്ട് സൈഡിലൊക്കെ ചെറിയ ചെറിയ കറുപ്പ് വെച്ചുള്ള വരകളും, പിന്നെ ഇതുപോലെ എൻ്റെ അതിൻ്റെ തട്ടുണ്ടായിരുന്നു, അതിനകത്തും ഭയങ്കരമായിട്ട് കളറ് മാറി ഫെയ്ഡായി ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ തട്ടും കൂടെ നമ്മൾ ക്ലീൻ ആക്കുന്നുണ്ട്.
അപ്പോൾ നാരങ്ങ നീരും നമ്മുടെ ഈ പ്രിൽ ലിക്വിഡും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ ഫുള്ള് അത് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നിലവിളക്കിൻ്റെ ഒരു തട്ടും കൂടെ ഉണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ അതിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അതേ കളറൊക്കെ മാറി നടുക്കൊരു ഓറഞ്ച് ഷെയ്ഡൊക്കെയാണ്, ഫുള്ളായിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡിലൊക്കെ കളറ് മാറി കരി പിടിച്ച് അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അത് മുഴുവനായിട്ട് ഭയങ്കരമായിട്ട് വൃത്തികേടായിരുന്നു. ഒത്തിരി നാളായി അതങ്ങനെ കളറൊക്കെ മാറിയിരിക്കണം. അപ്പോൾ അതും നന്നായിട്ട് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഞാൻ ശരിക്കും കഴുകുവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി ഡി ഐ വൈസ്, പുതിയ പുതിയ ചെറിയ ചെറിയ ടിപ്സൊക്കെ നമ്മുടെ ഈ ചാനലിലുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് ഇതുപോലെ തന്നെ നിങ്ങളെടുത്തൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതേ ഒത്തിരി നേരമൊന്നും തേച്ചിട്ടില്ല, ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തോളൂ. പിന്നെ കഴുകിയെടുത്തു. കഴുകിയെടുത്തപ്പോഴേക്കും അതിൻ്റെ ഒരു കളറൊക്കെ നന്നായിട്ട് മാറി. ശരിക്കും നിങ്ങൾക്ക് ആ ഒരു പ്ലേറ്റ് ചെറിയ ആ ഒരു തട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം എത്ര വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. നേരത്തെ ഒരു ഭയങ്കരമായിട്ട് കളറൊക്കെ മാറി അത്ര വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും നല്ലോണം ബ്രൈറ്റായിട്ടുണ്ട്. അതുപോലെ വിളക്കാണെങ്കിലും നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിൽ കൂടുതൽ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും പെട്ടെന്ന് തന്നെ, അതുമാത്രമല്ല ഒരുപാട് നേരം ഉരച്ച് കഴുകേണ്ടി വന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യം കഴിഞ്ഞു. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയുള്ള സംഭവം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ പുളിയൊക്കെ ഉപയോഗിച്ചിട്ട്, വാളംപുളിയൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകുന്നേക്കാൾ കുറച്ചും കൂടെ എനിക്ക് എളുപ്പമായിട്ട് തോന്നി ഇതാണ് കേട്ടോ. കാരണം അതിന് കുറേ ടൈം വേണം അതൊന്ന് കഴുകി. ചിലപ്പോൾ പുളിയൊക്കെ എല്ലായിടത്തും അതിൻ്റെ ഒരു സൈഡിലൊക്കെ പിടിച്ചിരിക്കും, ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ പിടിച്ചിരിക്കും. അതൊക്കെ കഴുകിക്കളയാൻ കുറച്ച് പാടാണ്. പക്ഷേ ഇത് കുറച്ചും കൂടെ ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും, ഈസിയായിട്ട് ക്ലീൻ ആവും. അങ്ങനത്തെ ഒരു കുറച്ചും കൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ഇപ്പം നമ്മൾ സോപ്പിട്ട് കഴുകുന്നേക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് ഇത് ക്ലീൻ ആക്കാനും പറ്റും. ഒരുപാട് വെള്ളം യൂസ് ചെയ്യുകയും വേണ്ട, പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ.